എല്ലാം വിശ്വസിച്ചു പോയി. ഒരു പെൺകുട്ടിയെ Instagram ഇൽ കണ്ടുമുട്ടുന്നു. കുറച്ചൊന്ന് സംസാരിച്ചപ്പോൾ ഒരു ഇഷ്ടം തോന്നി. പിന്നെ ആ ചാറ്റ് അങ്ങനെ നീണ്ടുപോയി. പ്രണയവും തേക്കലുമൊക്കെ പതിവായ ഇൻസ്റ്റയിൽ പക്ഷേ ഇവരുടേത് യഥാർത്ഥ പ്രണയമായിരുന്നു. Instagram ഇൽ ഒരു യുവതിയായി തോന്നിക്കുന്ന പ്രൊഫൈൽ യാദൃശ്ചികമായി കണ്ടാണ് തുടക്കം. പേര് അശ്വതി, കണ്ണൂർ സ്വദേശിനിയാണ്. സാധാരണ സംഭാഷണങ്ങളുമായി ആരംഭിച്ച ബന്ധം അധികം വൈകാതെ പ്രണയത്തിലേക്ക് വഴിമാറി. ഒടുവിൽ വിവാഹം ചെയ്താലോ എന്ന ചിന്തയിലെത്തി. കാരണം അത്ര ആത്മാർത്ഥമായാണ് ആന്ധ്ര സ്വദേശിയായ 26-കാരൻ അശ്വതി എന്ന പെൺകുട്ടിയെ പ്രണയിച്ചത്. പക്ഷേ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവൻ മനസ്സിലാക്കാൻ ആന്ധ്രയിൽ നിന്നും കേരളത്തിലേക്ക് എത്തേണ്ടി വന്നു ആ യുവാവിന്. ആ വാക്കുകൾ ഒരു യഥാർത്ഥ പെൺകുട്ടിയുടേത് പോലെയായിരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെ RPF ASI Suresh P എബ്രഹാമിന് മുന്നിലിരുന്ന നിറകണ്ണുകളോടെ ആന്ധ്ര സ്വദേശിയായ 26-കാരൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഫോണിലൂടെ മാസങ്ങൾ നീണ്ട ചാറ്റിങ്ങിനൊടുവിൽ തന്റെ കാമുകിയെ തേടിയെത്തിയതായിരുന്നു യുവാവ്. അതും വിവാഹത്തിനായുള്ള വസ്ത്രങ്ങളുമായി. ഓൺലൈൻ പ്രണയത്തിൽ വീണ കേരളത്തിലെത്തിയ വിശാഖപട്ടണം സ്വദേശി ഒടുവിൽ ആ അവിശ്വസനീയ സത്യം തിരിച്ചറിഞ്ഞു. താൻ കാമുകി എന്ന് കരുതിയിരുന്നത് യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിയല്ല എന്നും നിർമ്മിത ബുദ്ധിയിലുള്ള ചാറ്റ്ബോട്ട് ആയിരുന്നുവെന്ന് സത്യം. വിവാഹിതരാകാനെന്ന തീരുമാനമാണ് ആ യുവാവിനെ കേരളത്തിലെത്തിച്ചത്. വധുവിന്റെ വീട്ടുവിലാസം, മാതാപിതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഫോൺ നമ്പർ തുടങ്ങി എല്ലാ കാര്യങ്ങളും ചാറ്റ് വഴി ലഭിക്കുകയും ചെയ്തു. ഒടുവിൽ വിവാഹ വസ്ത്രം ഉൾപ്പെടെയുള്ളവ ബാഗിലിട്ട് ട്രെയിനിൽ കയറി കേരളത്തിലേക്ക് തിരിച്ചു. സ്വദേശം കണ്ണൂരാണെങ്കിലും കൊച്ചിയിൽ വന്നതിന് ശേഷം കണ്ണൂരിലേക്ക് പോകാമെന്ന പെൺകുട്ടിയുടെ ഉറപ്പിലാണ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടത്. സ്റ്റേഷനിലെത്തുന്നതിന് തൊട്ടു മുൻപ് തന്റെ കൂടെ യാത്ര ചെയ്ത വിശാഖപട്ടണം സ്വദേശികളായ 3 പേരോട് താൻ കാമുകിയെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞതോടെയാണ് കഥയിലെ ട്വിസ്റ്റ്. ചാറ്റിലും മറ്റും സംശയം തോന്നി 3 പേരും മലയാളികളായ മറ്റൊരു യാത്രക്കാരനോട് വിലാസവും മറ്റു വിവരങ്ങളും സത്യമാണോ എന്ന് തിരക്കുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന യാത്രികൻ തന്റെ ഫോണിലും സമാന രീതിയിൽ ചാറ്റ് ബോട്ടിനോട് സംസാരിച്ച് സന്ദേശം കാണിച്ചതോടെയാണ് യുവാവിന് താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന പൂർണ്ണബോധ്യം ഉണ്ടായത്. ഇതോടെയാണ് താൻ മാസങ്ങളായി സംസാരിച്ചുകൊണ്ടിരുന്നത് Instagram ചാറ്റ് ബോട്ടിനോടാണ് എന്ന സത്യം അവൻ തിരിച്ചറിഞ്ഞത്. പിന്നാലെ കരച്ചിലിന്റെ വക്കോളം എത്തിയ യുവാവിനെ സഹയാത്രികർ ആശ്വസിപ്പിച്ച് തിരികെ നാട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. തുടക്കത്തിൽ തയ്യാറാവാതിരുന്ന യുവാവ് പിന്നീട് സത്യം മനസ്സിലാക്കിയതോടെ പാതി മനസ്സോടെ സമ്മതിക്കുകയായിരുന്നു. എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയ യുവാവിനെ കൂടെ ട്രെയിനിലുണ്ടായിരുന്ന മലയാളി യാത്രക്കാരിൽ ഒരാൾ RPF ASI Suresh P എബ്രഹാമിന്റെ അടുത്തെത്തിക്കുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. വൈകിട്ട് 6 മണിയോടെ കൊച്ചിയിലെത്തിയ ഇയാൾ രാത്രി 11 മണിയോടെ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അശ്വതി അച്ചു എന്ന Instagram ചാറ്റ് ബോട്ടിനോടാണ് യുവാവ് ചാറ്റ് ചെയ്തിരുന്നത്. മിന്നൽ രമണൻ എന്ന Instagram അക്കൗണ്ടാണ് ചാറ്റ് ബോട്ടിന് പിന്നിലുള്ള ക്രിയേറ്റർ. ഈ ചാറ്റ് ബോട്ടിനോട് സംസാരിക്കുന്ന എല്ലാവർക്കും കണ്ണൂർ സ്വദേശിനി എന്ന നിലയിലാണ് പൂർണ്ണവിലാസം നൽകുന്നത്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ തുടങ്ങിയവരുടെ പേരും ജോലിയും ഫോൺ നമ്പറും ഉൾപ്പെടെ ചാറ്റ് ബോട്ട് നൽകും. എന്നാൽ ഫോൺ നമ്പറായി ലഭിക്കുന്നത് മറ്റേതോ വ്യക്തിയുടെ നമ്പറാണ് എന്ന് മാത്രം. ഫോട്ടോ ആവശ്യപ്പെടുമ്പോൾ AI generated ഫോട്ടോകളും നൽകും. ഇതെല്ലാം വിശ്വസിച്ചാണ് യുവാവ് കേരളത്തിലെത്തിയത്. പൂർണ്ണമായും തെറ്റായ വിവരങ്ങളും വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളും തോന്നുംപടി നൽകുന്ന ഇത്തരം ചാറ്റ് ബോട്ടുകൾക്കും അക്കൗണ്ടുകൾക്കുമെതിരെ ആര് നടപടിയെടുക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്നത്.